നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് Filmibeat Malayalam. വിനയന്റെ സംവിധാനത്തിൽ mammootty, ദിലീപ്, കലാഭവൻ മണി, മീന, കാവ്യ മാധവൻ, മന്യ എന്നിവരൊക്കെ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 2001-ൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് രാക്ഷസരാജാവ്. സർഗം സ്പീഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സർഗം കബീർ നിർമ്മിച്ച ഒരു ചിത്രം സർഗം സ്പീഡായിരുന്നു റിലീസ് ചെയ്ത് വിതരണമൊക്കെ ചെയ്തത്. കഥ, തിരക്കഥ, സംഭാഷണം എന്നിവയെല്ലാം നിർവഹിച്ചത് വിനയൻ, സുനിൽ കെ ആനന്ദ് എന്നിവരാണ്. എസ് രമേശൻ നായർ എഴുതിയ ഇതിലെ ഗാനങ്ങൾക്ക് സംഗീതം പകർന്നത് മോഹൻ സിത്താരയാണ്. പശ്ചാത്തല സംഗീതം നിർവഹിച്ചത് രാജാമണി. എന്തായാലും അന്നത്തെ കാലത്ത് വളരെ ഹിറ്റായ പാട്ടുകളൊക്കെ തന്നെയായിരുന്നു Rakshasa Rajavu എന്ന സിനിമയിലെ സ്വപ്നം ത്യജിച്ചാൽ എന്ന് പറഞ്ഞ് വിനയൻ തന്നെ എഴുതിയൊരു ഗാനം, യേശുദാസ് പാടിയൊരു ഗാനമൊക്കെ അന്ന് വളരെ ഹിറ്റായിരുന്നു. അതുപോലെ തന്നെ കണ്ണാരെ കണ്ണാരെ എന്ന് തുടങ്ങുന്ന ഒരു ആഘോഷ ഗാനവും മീനയും mammootty യും അതുപോലെ തന്നെ ദിലീപൊക്കെ ഡാൻസ് കളിച്ച ആ ഒരു പാട്ടും 2001-ലെ വളരെ ഹിറ്റായ ഒരു ഗാനം തന്നെയായിരുന്നു. എന്തായാലും രാക്ഷസരാമൻ എന്നായിരുന്നു ഈ ഒരു സിനിമയ്ക്ക് ആദ്യം പേരിട്ടിരുന്നത്. എന്നാൽ രാക്ഷസരാമനിൽ നിന്ന് രാക്ഷസ രാജാവ്, ശ്രീരാമനെ രാക്ഷസനാക്കിയെന്ന ഹിന്ദു സംഘടനകളുടെ പരാതിയും അതുപോലെ തന്നെ കൂടുതൽ ഗാംഭീര്യമുള്ളൊരു പേരാകണം എന്ന ആലോചനയും രാക്ഷസരാമൻ എന്ന ആദ്യം പേരിട്ട ഈ ഒരു ചിത്രം പിന്നീട് രാക്ഷസ രാജാവ് എന്ന പേരിലെത്തിക്കുകയായിരുന്നു. പിന്നീട് നമുക്ക് സിനിമയിലേക്ക് വരികയാണെങ്കിൽ mammootty പോലീസ് വേഷങ്ങൾ ചെയ്താൽ അതൊരു വേറെ ലെവലാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പോലീസ് കഥാപാത്രങ്ങൾ എന്ന് പറയുന്ന ആരാധകരെ രോമാഞ്ചം കൊള്ളിക്കുന്നതാണ്. രാക്ഷസ രാജാവിലേക്ക് വരികയാണെങ്കിലും അക്കാര്യത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. കിടിലം കൊള്ളിക്കുന്ന കുറേ ഡയലോഗ്സ് ഉണ്ട്, mammootty യുടെ നല്ല സ്ക്രീൻ പ്രസൻസ് ഉണ്ട്, അതുപോലെ തന്നെ ദിലീപും mammootty യും തമ്മിലുള്ള നല്ല കോമ്പിനേഷൻ സീനുകളുണ്ട്. എന്തായാലും രാക്ഷസ രാജാവ് ഒരു മികച്ച ചിത്രം തന്നെയാണ്. 2001-ലെ ആലുവ കൂട്ടക്കൊല കേസ് യഥാർത്ഥ സംഭവം നടന്ന് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിനയൻ ഒരുക്കിയ ഒരു പടമായിരുന്നു. ഒരു ആറ്റുവ കൊലക്കേസാക്കി മാറ്റി ഈ സിനിമയിൽ അവതരിപ്പിക്കുകയായിരുന്നു. എന്തായാലും സിനിമ എന്ന് പറയുന്നത് വലിയ ട്വിസ്റ്റുകളോ വലിയ കഥകളോ ഒന്നും ഈ സിനിമയിലില്ല. ഒരു രാഷ്ട്രീയ ചിത്രമാണോ എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സമകാലിക സംഭവത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു കഥ വിനയൻ പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലഘട്ടത്തിന് ആവശ്യമുള്ളൊരു കഥ തന്നെയാണ് വിനയൻ ഈ ഒരു സിനിമയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അഭിനേതാക്കളിലേക്ക് വരികയാണെങ്കിൽ രാമനാഥൻ എന്ന വേഷത്തിൽ mammootty മിന്നിച്ചു എന്ന് പറയാം. അതുപോലെ തന്നെ അപ്പു എന്ന വേഷത്തിൽ ദിലീപ്. എടുത്തു പറയേണ്ടത് ഗുണശേഖരൻ എന്ന കഥാപാത്രമായി കലാഭവൻ മണിയുടെ അസാധ്യ പെർഫോമൻസ് ആണ്. എന്തായാലും 2001-ൽ കലാഭവൻ മണിക്ക് കിട്ടിയ, അല്ലെങ്കിൽ കലാഭവൻ മണിയുടെ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ഒരു വേഷങ്ങളിൽ ഒന്നായിട്ട് ഗുണശേഖരൻ എഴുതപ്പെട്ടിട്ടുണ്ട്. കാരണം ആ വിക്കുള്ള ഒരു മന്ത്രിയായിട്ട് ഗുണശേഖരനായിട്ട് കലാഭവൻ മണി നിറഞ്ഞാടുക തന്നെയായിരുന്നു ഈ ഒരു സിനിമയിൽ. അതുവരെ മണിക്ക് ലഭിച്ച കഥാപാത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നു ഗുണശേഖരൻ എന്നൊരു വില്ലൻ ക്യാരക്ടർ. മണി എന്ന ഒരു ചെറിയ നടൻ മുഖ്യധാരാ സിനിമയിലേക്ക് വളർന്നു കയറിയ ഒരു വേഷം തന്നെയായിരുന്നു ഇതിലെ ഗുണശേഖരൻ. അതുപോലെ തന്നെ കൊച്ചിൻ ഹനീഫ ആയിക്കോട്ടെ, രാജൻ പി ദേവ്, ഇന്ദ്രൻസിന് അതുവരെ കോമഡി ക്യാരക്ടറായിട്ടാണ് ആൾക്കാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു സിനിമയിൽ ഇന്ദ്രൻസിന് കുറച്ച് നല്ല ഒരു വേഷം കിട്ടിയെന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ മികച്ചൊരു പെർഫോമൻസ് നമുക്ക് ഈ ഒരു സിനിമയിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ജനാർദ്ദൻ ആയിക്കോട്ടെ, ക്യാപ്റ്റൻ രാജു, സായികുമാർ, ഹരിശ്രീ അശോകൻ, വിജയകുമാർ, സാദിഖ്, മച്ചാൻ വർഗീസ്, സുരേഷ് കൃഷ്ണ, മീന, കാവ്യ മാധവൻ, മന്യ, സുകുമാരി എന്നിങ്ങനെ വലിയൊരു താരനിര തന്നെയാണ് ഈ ഒരു സിനിമയിലുള്ളത്. എന്തായാലും പ്രതികാരം വീട്ടുന്ന ഒരു കഥ തന്നെയാണ്. കൊലക്കേസും കൊലക്കേസിലെ പ്രതികളെയൊക്കെ കണ്ടുപിടിക്കുന്നു, അതിനു മുമ്പ് ഒരു കോളനിയിലെ പ്രശ്നങ്ങൾ എന്നിങ്ങനെ ഒരുപാട് കഥകൾ ഈ സിനിമയിലൂടെ വിനയൻ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ഇപ്പോൾ 2001 ഇറങ്ങിയ സിനിമയാണ്. ഇപ്പോൾ 18-19 കൊല്ലങ്ങൾക്ക് ശേഷവും നമുക്ക് രാക്ഷസ രാജാവ് കാണുമ്പോൾ ബോറൊന്നും അടിക്കത്തില്ല. കാരണം മികച്ച രീതിയിൽ തന്നെയാണ് ഈ ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നത്. mammootty യുടെ ഏറ്റവും മികച്ച പോലീസ് വേഷങ്ങളിൽ ഒന്നായിട്ട് നമുക്കിതിനെ എടുത്തു പറയാൻ സാധിക്കും. ഏറ്റവും മികച്ച ഒരുപാട് നല്ല പോലീസ് വേഷങ്ങളുണ്ട്, അത്രയൊന്നും എത്തത്തില്ലെങ്കിലും അദ്ദേഹം ചെയ്ത പോലീസ് വേഷങ്ങളിൽ മികച്ച ഒരു പോലീസ് വേഷം തന്നെയാണ് ഇതിലെ രാമനാഥൻ എന്ന് പറയുന്ന പോലീസ് വേഷം. എന്തായാലും രാക്ഷസ രാജാവ് mammootty യുടെ ഒരു മികച്ച ഒരു സിനിമ തന്നെയാണ്. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam.